ആരാണ് യഥാർത്ഥ Govindachamy? എത്രമാത്രമുണ്ട് അയാളുടെ ക്രിമിനൽ ബുദ്ധിയും ശേഷിയും? ഒറ്റക്കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമിയുടെ ഓരോ കോശങ്ങളിലും ഉറങ്ങിക്കിടപ്പുണ്ട് ഒരു കൊടും കുറ്റവാളി.
ജയിലിനകത്ത് എന്തു നടന്നുവെന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണിത്. സമയം 25-ന് പുലർച്ചെ 1:14. 10-ാം നമ്പർ ബ്ലോക്കിലെ അതിസുരക്ഷാ സെല്ലിൽ നിന്നും Govindachamy പുറത്തു കടക്കുന്നു. അടിഭാഗത്ത് മുറിച്ചുമാറ്റിയ അഴികളിലൂടെ നൂഴ്ന്ന് പുറത്തു വരുന്നു. കയ്യിൽ വസ്ത്രങ്ങൾ എന്ന് തോന്നിക്കുന്ന സാധനങ്ങളുണ്ട്. ഉടൻ തിരിച്ചു വരുന്നു. മുറിച്ചുമാറ്റിയ അഴികൾ നൂലുപയോഗിച്ച് കെട്ടിവെക്കുന്നു, ആർക്കും സംശയം തോന്നാതിരിക്കാൻ. ചാടുന്നതിനുള്ള സാമഗ്രികളുമായി ഒരിക്കൽ കൂടി വരുന്നു. ആദ്യഘട്ടം സക്സസ്. ഇത്രയൊക്കെ നടന്നിട്ടും ഒരു ജീവനക്കാരൻ പോലും കണ്ടില്ല.
അതൊരു നെഗ്ലിജൻസ് ആണ്. കാരണം ജയിൽ അധികൃതരുടെ മുമ്പിൽ ഇയാളെയൊന്നും അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നല്ലേ വരുന്നത്. എത്ര ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് അയാൾ ജയിലിൽ ചാടി പോയത് നമ്മൾ മനസ്സിലാക്കണം.
പുറത്തിറങ്ങിയ Govindachamy ജയിൽ വളപ്പിലൂടെ നടന്ന് വലിയൊരു ദണ്ട് സംഘടിപ്പിക്കുന്നു. അതുമായി ലക്ഷ്യസ്ഥാനത്തേക്ക്. തുടർന്ന് കയറിന് പകരമായി ഉപയോഗിക്കാൻ തുണികൾ ശേഖരിക്കുന്നു. ഊർന്നു പോകാതിരിക്കാനും ചവിട്ടി നിൽക്കാനും പാകത്തിൽ ഒറ്റ കൈകൊണ്ട് കൂട്ടിക്കെട്ടുന്നു. ദണ്ടുപയോഗിച്ച് ഇത് മതിലിന്മേലുള്ള വൈദ്യുതി ലൈനിന്റെ തൂണിൽ കൊളുത്തിയിടുന്നു. ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു തയ്യാറെടുപ്പ്.
ഇനി കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം, ആ മുകളിൽ ഇയാൾ പാട്ടയുടെ മുകളിൽ കയറി നിന്നിട്ട് പിടിച്ചിട്ട് അവിടത്തെ ഏതെങ്കിലും ഒരു കമ്പി ഉണ്ട് വേണം, അതിൽ വേണം കെട്ടാൻ. എന്നിട്ടേ ഇയാൾക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെങ്ങനെ സാധിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
രണ്ടാം ഘട്ടവും സക്സസ്. 3 മണിക്കൂർ ജയിൽ വളപ്പിലുണ്ടായിട്ടും ഒരു ജീവനക്കാരൻ പോലും കണ്ടില്ല. സമയം 4:15. Govindachamy തടവറക്ക് പുറത്ത്. CK Vijayan, Mathrubhumi News, Kannur.